പ്രശാന്ത് സാർ, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പാകിസ്ഥാനിൽ ഇന്ത്യയിലുള്ള പാകിസ്ഥാനികൾ ഇവിടുന്ന് പോകുന്നുണ്ട്, അതുപോലെ പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാർ തിരിച്ചു വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ആഭ്യന്തര വിഷയം അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന ഒരു യുദ്ധം, ഒരു എന്താ ഒഫീഷ്യലായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ഒരു യുദ്ധം അല്ലെങ്കിലും ഇതും ഒരു തരം യുദ്ധത്തിന്റെ ഭാഗമാണ്. ഇനി നിങ്ങൾ ആരും ഇവിടെ നിൽക്കരുതെന്ന് ഇന്ത്യയും ഇനി നിങ്ങൾ ആരും ഇവിടെ നിൽക്കരുതെന്ന് പാകിസ്ഥാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രാജ്യത്തെ പൗരന്മാരോട് ആഹ്വാനം ചെയ്യുമ്പോൾ അതും ഒരു തരത്തിൽ യുദ്ധമാണ്. പക്ഷേ ഇതൊരു ഒരു ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇതിലൊന്നും ഇടപെടാത്ത, തീവ്രവാദത്തിൽ ഇടപെടാത്ത, ഒക്കെ സമാധാനപൂർവം ഇരു രാജ്യങ്ങളിലുമായി ജീവിക്കുന്ന മനുഷ്യരെ ഏതെങ്കിലും വിധത്തിൽ അവർക്കൊരു സങ്കടമുള്ള ഒരു കാര്യമല്ലേ? അവരെ ഇത് വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയല്ലേ?
ഇല്ല, അങ്ങനെ ഓരോരുത്തര് അവരുടെ രീതിയിൽ പറയുമ്പോൾ അത് രാജ്യത്തിന് അങ്ങനെ വ്യക്തികളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാനൊക്കത്തില്ല നീതു. ഇതിനകത്ത് ആ സങ്കടമുണ്ടാകാം, സങ്കടം ഉണ്ടാകാതിരിക്കാം. പക്ഷെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള തീരുമാനങ്ങളാണ്. അത് രാജ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുവായിട്ട് പ്രഖ്യാപിക്കുന്നു. രാജ്യത്തിനകത്ത് കടന്നു കയറിയ ആ രാജ്യത്തിന്റെ സുരക്ഷ അല്ലെങ്കിൽ രാജ്യത്തിനകത്ത് സമാധാനമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ വേർതിരിച്ച് കൊന്നേക്കുന്നത്, അതായത് മതം വേർതിരിച്ച് കൊന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ രാജ്യമായിട്ട് ഇനി ഒരു ബന്ധം വേണ്ടെന്ന് പറയും. അപ്പൊ അതിനകത്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലെ നിയമപരമല്ലാത്ത കാര്യങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ള ആൾക്കാർ ഇവിടുന്ന് പുറത്തു പോകണം എന്ന് പറയുമ്പോൾ അവരെന്തിന് നിയമപരമല്ലാത്ത കാര്യങ്ങൾ കൂടി ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തെ കടന്നു കയറി എന്നുള്ള ഒരു പ്രശ്നമാണല്ലോ. ഇപ്പൊ ഇതിനകത്ത് ഇന്നലെ ഏതാണ്ട് 500-ൽ പുറത്ത് ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ നിന്ന് ഏതാണ്ട് 800-ൽ പുറത്ത് ആൾക്കാർ ഇന്ത്യയിലേക്കും തിരിച്ചു വന്നിട്ടുണ്ടോ വാഗാതിർത്തി മുഖേന. കാരണം അവർ വിസ ഉള്ളവരും അല്ലെങ്കിൽ നിയമപരമായിട്ടും രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നതാണ്. ഒന്നെങ്കിൽ ബന്ധുക്കളെ കാണാനോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നതിനോ എന്ത് കാര്യത്തിനായാലും അത്തരത്തിൽ പോയിട്ടുള്ള അവർ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ഇവിടെ പോകത്തില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ ഈ കേരളത്തിൽ തന്നെ ഏതാണ്ട് 100-ൽ പരം ആൾക്കാരുണ്ടെന്നാണ്. അതിനകത്ത് ചില ആൾക്കാർക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഈ നമുക്ക് മനസ്സിലാവുന്ന ചില മാനുഷിക വിഷയങ്ങളുണ്ട്. കാരണം ഈ 71-ൽ യുദ്ധം നടന്ന സമയത്ത് അവിടെ ബന്ധുക്കളെ, പാകിസ്ഥാനി ബന്ധുക്കളെ കാണാൻ പോവുകയും യുദ്ധം തീർന്നപ്പോൾ പാകിസ്ഥാൻ എന്ന് വിചാരിച്ചിരുന്ന രാജ്യം ബംഗ്ലാദേശ് ആവുകയും അപ്പൊ അവിടെ നിന്ന് ഇവിടെ വരുന്നതിന് വേണ്ടി ആ പാസ്പോർട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ അവിടുത്തെ പാസ്പോർട്ട് എടുത്തിട്ട് വന്നിട്ടുള്ളവരുണ്ട്. അവർ യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ. അങ്ങനത്തെ ഒരു കഴിഞ്ഞ ദിവസം കണ്ണൂർ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ കേസിനകത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പൊ പ്രായമുണ്ട്, അദ്ദേഹത്തിന് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അതൊക്കെ ഒരുപക്ഷെ തീരുമാനമെടുത്തേക്കും. അല്ലാതെ ഇവിടെ കടന്നു കയറി അവിടുന്ന് ഒരു വണ്ടിയും വിട്ട് അനധികൃതമായിട്ട് കടന്നു കയറി ഇവിടെ വന്ന് കല്യാണം കഴിച്ചിട്ട് പിള്ളേരുണ്ടായിപ്പോ, കല്യാണം കഴിച്ചാൽ പിള്ളേരുണ്ടായി പോകും. അതിനകത്തിപ്പം അവരുടെ തീരുമാനം, അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഇവിടെ അനധികൃതമായിട്ട് വിസ നീട്ടിക്കൊടുക്കാൻ താല്പര്യമില്ലാതെ ഗവൺമെന്റ് നിൽക്കുന്ന ആൾക്കാരെ ഇവിടെ നിന്നിട്ട് ഈ വിഷയം മൂർച്ഛിച്ചപ്പോൾ വിസ നീട്ടിക്കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ വന്നാൽ അതിനൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഏത് വിഷയത്തിനകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കേസിനകത്ത് വന്നെന്ന് പറഞ്ഞാൽ അവരുടെ പേര് ഷീന നാസ് എന്നാണ്. അവരെ ഹൈക്കോടതി കൊണ്ടുവന്ന് ഒരു റിട്ട് കൊടുത്തിട്ടുണ്ട്, അവർക്ക് വിസ നീട്ടി കൊടുക്കണം, അവരിവിടെ നിൽക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അവർ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വിസ നീട്ടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പൗരത്വത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടില്ല. ഇവിടെ വിസ എടുത്തു വന്നു, ഇവിടെ വിസ നീട്ടി കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ വേണമെങ്കിൽ അവർക്ക് തിരിച്ച് പാകിസ്ഥാനിൽ പോകണം, അല്ലെങ്കിൽ അതായിരിക്കും അവരുടെ ചിന്ത. അപ്പൊ അങ്ങനത്തെ ചിന്തയുമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ എത്രത്തോളം വിശ്വസിക്കാനൊക്കെ. വേറൊരു സ്ത്രീ ഇപ്പം പറഞ്ഞിരിക്കുന്നത് അവരുടെ പേര്, അവരെ ആയിരിക്കും ഒരുപക്ഷെ നീതി പറഞ്ഞത്. അവരുടെ പേരെന്ന് പറഞ്ഞാൽ സീമ ഹൈദർ എന്നാണ്. സച്ചിൻ മീണ എന്ന് പറയുന്ന ആളിനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പം അവര് വന്നേക്കുന്ന അനധികൃതമായിട്ടാണ്. ഈ മറ്റേ ആദ്യത്തെ സ്ത്രീ വന്നേക്കുന്നത് നിയമപരമായിട്ടാണ്, ഈ മറ്റവർ വന്നേക്കുന്നത് അനധികൃതമായിട്ടാണ്. അവർ വന്നിട്ട് പറഞ്ഞ് ഞാൻ ഇന്ത്യയുടെ ഭാഗമായി ഇന്ത്യക്ക് വന്നു, ഞാൻ മതം മാറി, ഇപ്പൊ കല്യാണം കഴിച്ചു, കുഞ്ഞുങ്ങളുണ്ടായി, അനധികൃതമായിട്ട് കയറി വന്നിരിക്കുന്ന ഒരാളാണ്. അവർക്ക് തിരിച്ചു പോകണമെന്ന് ഇന്ത്യ മസിൽ പിടിച്ചാൽ അവർ പോയല്ലേ, അല്ലെ ഇന്ത്യ അതിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന വിഷയം, അല്ലെ ഇന്ത്യ ദീർഘമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട്. ഇവരുടെ കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. നമ്മൾ ഇവരിപ്പോ ഈ ന്യായം പറയുന്ന പോലെ നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത് കേരളത്തിലെ തന്നെ ഒരു വിഷയം ആ പ്രേക്ഷകരെ ചൂണ്ടിക്കാണിക്കുക. ഈ പ്രാണേഷ് കുമാർ എന്തുവായിരുന്നു? പ്രാണേഷ് കുമാറിനെ ഇതുപോലെ നമ്മൾ വിചാരിച്ചതാ. പ്രാണേഷ് കുമാർ അറസ്റ്റ് ചെയ്യുമ്പോഴും പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പും പറയുമ്പം, അല്ലെങ്കിൽ ഈ പറയുന്ന റാണ ഉൾപ്പെടെയുള്ള ഭീകരവാദികൾ അയാളെ വ്യക്തത വരുത്തി പറയുന്നതിന് മുമ്പ് നമ്മൾ വിചാരിച്ചിരുന്നത് എന്തുവാ? അയാൾക്കൊരു മതത്തോട് താല്പര്യം തോന്നി, അയാൾ ഗുജറാത്തിൽ പോയി ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, ആ മതത്തോട് താല്പര്യം തുടങ്ങി, അതിന്റെ ആശയത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി മതം മാറിയതാണെന്നല്ലേ നമ്മൾ വിചാരിച്ചത്. അയാൾക്കുണ്ട് രണ്ട് പിള്ളേർ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ അവരുടെ ലക്ഷ്യം എന്താണ്? അപ്പൊ ഈ പറയുന്നത് പോലെ ഞാൻ എന്റെ ഒരു വ്യൂ വെച്ച് പറയുമ്പോൾ നേരാംവണ്ണമാണെങ്കിൽ നമുക്ക് സങ്കടം വരുന്നതിനോടൊപ്പം ഈ പറയുന്ന ആൾ പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ വന്നിട്ട് വളരെ കൃത്യമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ മതം മാറി ഇവിടെ നിൽക്കുന്നതിന്റെ പുറകിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, ഇവരെ കല്യാണം കഴിച്ചിരിക്കുന്ന ആൾക്ക് ആ ലക്ഷ്യത്തിനകത്ത് പങ്കുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തിനകത്ത് നമുക്ക് വ്യക്തതയില്ല. കാരണം ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യും. ഇപ്പം ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ കണ്ടമാനം ആൾക്കാരെ പിടിച്ചു കണ്ടോ, സ്ലീപ്പർ സെല്ലുകളാ. ഇതുപോലെ നമ്മൾ വിചാരിക്കും അയ്യോ പാവമല്ലേ, ഇവിടെ പാറപ്പണിക്ക് വന്നതല്ലേ, നിവൃത്തിയില്ലാതെ ആ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് വന്നതല്ലേ എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഇവരെ ഇവിടെ പാറപ്പണിക്കും അല്ലെങ്കിൽ കൂലിപ്പണിക്കും ഒക്കെ വിടുന്നതിന്റെ പുറകിൽ ഈ പറയുന്ന ഭീകരവാദികളും അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി ഇവിടെ വന്ന് നിന്നോളണം, സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിച്ചോണം, ആവശ്യമുള്ള സമയത്തിൽ പൊട്ടിത്തെറിച്ചോണം എന്നൊക്കെയുള്ള രീതിയുണ്ട്. അപ്പം ഏത് രീതിയിലാണ് ആൾക്കാർ എന്നുള്ളത് നമുക്ക് ഈ മാധ്യമങ്ങളിൽ അവരൊന്ന് പറയുന്ന അവസ്ഥയിൽ നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം ഈ അനധികൃതമായിട്ട് ഒരു രാജ്യത്ത് കടന്നു കയറിയിട്ടുള്ളവർ പോകണമെന്ന് പറഞ്ഞാൽ പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകും. അത് ഇവിടെ ഉള്ളൂ. നമ്മളിപ്പോ വിചാരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഇപ്പൊ കോടതി ഇന്നലെ ഈ പറയുന്ന അപേക്ഷ അല്ലെങ്കിൽ വിസ നീട്ടിക്കൊടുക്കണം, എനിക്കിവിടെ നിൽക്കണമെന്ന് വിചാരിച്ച് കൊടുത്ത രണ്ടൊക്കെ എടുത്ത് തോട്ടിക്കളഞ്ഞിട്ട് പറഞ്ഞു ദേശീയ സുരക്ഷയും രാജ്യത്തിന്റെ സുരക്ഷയും ബാധിക്കുന്ന വിഷയം അതിനകത്തൊന്നും ഇടപെടാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ കോടതി തള്ളി പറഞ്ഞു. കോടതിയൊക്കെ നമുക്ക് പേടിക്കേണ്ടതായിട്ടുണ്ട്. വേണമെങ്കിൽ പറയും കോടതി എല്ലാ കാര്യത്തിനകത്ത് കയറി ഇടപെടുന്ന ഒരു കോടതിയായിപ്പോ പല ചില ജഡ്ജിമാരൊക്കെ പറയും അവരെ അവിടെ നിർത്തിയാക്കത്തുള്ളൂ, പാകിസ്ഥാന്റെ വിസ ക്യാൻസലേഷൻ ഒന്നും ഒക്കത്തില്ലെന്നെങ്ങാനും പറഞ്ഞു പോകുമെന്ന് നമ്മൾ പേടിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിന്ധു നദിയിലെ കരാറും ഒക്കെ അങ്ങനൊന്നും റദ്ദ് ചെയ്യാനൊന്നും പറ്റത്തില്ല, അത് അവർക്ക് വെള്ളം കൊടുത്തേ ഒക്കത്തുള്ളൂ എന്ന് പറയുന്ന ജഡ്ജിമാരെങ്ങാനും ഉണ്ടാവുമോ എന്ന് ആരെങ്കിലും ആശങ്കപ്പെട്ടാൽ പല വിധികളും പുറകോട്ട് നോക്കുമ്പോൾ അതിനകത്തും നമുക്ക് ഭയക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇന്നലത്തെ കോടതി വിധി പറഞ്ഞത് ഇവിടെ അനധികൃതമായിട്ട് കയറിയിട്ടുള്ളവർ പുറത്തു പോകണമെന്ന് ഇന്ത്യ മഹാരാജ്യം പറഞ്ഞിട്ടുണ്ട്. അത് രാജ്യത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷ അല്ലെങ്കിൽ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. അതിനകത്തൊന്നും കോടതിക്കൊന്നും ഇടപെടാൻ പറ്റത്തില്ല. ഇത് ഇന്ത്യയുടെ മറ്റു രാജ്യവുമായിട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ ഇന്ത്യയുടെ യുദ്ധം ചെയ്യുന്ന രാജ്യത്തിന്റെ പുറകിലെടുക്കുന്ന തീരുമാനമൊക്കെയാണ്. അപ്പം അതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതിനകത്ത് മാനുഷിക പരിഗണനയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒക്കെ ഉയർത്തി കാണിക്കുന്ന ചിലർക്ക് ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾക്ക് നമ്മുടെ മൊത്തത്തിലുള്ള താല്പര്യം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ താല്പര്യം, ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരുടെ താല്പര്യം, ഏതെങ്കിലും ഒരു സമയത്ത് ഫേസ്ബുക്കിലോ വാട്സപ്പിൽ കൂടെ ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെ കണ്ടിട്ട് അവിടുന്ന് വണ്ടിയും ഒരു ഇതും ഇല്ലാതെ വണ്ടിയും വിളിച്ച് എല്ലാ നിയമങ്ങളും തെറ്റിച്ചിങ്ങ് ചാടിപ്പോകുന്നവർ പ്രേമത്തിന്റെ കെയർ ഓഫ് ആണോ അല്ലെങ്കിൽ പ്രേമത്തിന്റെ കെയർ ഓഫിൽ വേറെ എന്തെങ്കിലും അജണ്ടയൊക്കെ അതിന്റെ പുറകിലുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ രാജ്യത്തിനും ഓരോ നിയമമുണ്ട്. ഞാനിവിടെ വന്നു എനിക്ക് 5 പിള്ളേരായി പോയത് ഇപ്പം ഇന്ത്യക്കാരുടെയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കുഴപ്പമില്ല, അത് അവർ തീരുമാനിച്ചുകൊണ്ടും കല്യാണം കഴിച്ചുകൊണ്ടും പറ്റിയതാണ്. അപ്പൊ അതൊന്നും ഒരു മാനദണ്ഡമായിട്ട് ചിന്തിക്കാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ സുരക്ഷയാണ് പ്രശ്നം. ഇവരാരാണെന്നുള്ളതിനെ പറ്റി എനിക്കോ നീതുവിനോ ഇപ്പൊ നിലവിൽ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഇന്ത്യ രഹസ്യാന്വേഷണ വിഭാഗത്തിനോ ഒന്നും അറിയത്തില്ല. ഇവർ അനധികൃതമായിട്ടാണ് ഈ പറയുന്ന രണ്ടാമത്തെ ഇവിടെ ഹിന്ദുവായെന്ന് പറയുന്ന സ്ത്രീ അനധികൃതമായിട്ടാണ്. മറ്റേ കോടതി കൊണ്ട് കേസ് കൊടുത്ത സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇവിടെ നിൽക്കുന്ന അവർ പാകിസ്ഥാനിയാണെന്നും അല്ലെങ്കിൽ അവരുടെ വ്യക്തത വരുത്തി അവരിവിടെ നിൽക്കുന്ന വിസ ഈ വിസ ക്യാൻസലേഷൻ വരുമ്പോൾ അവർക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട്, ഞാനിവിടെ കല്യാണം കഴിച്ചതാണ്, അതുകൊണ്ട് എന്റെ വിസ നീട്ടിത്തരണം എന്നുള്ള കാരണം അവർ പറയുന്നത്. പക്ഷെ മറ്റേവർ കടന്നു കയറിയിരിക്കുന്നത് അനധികൃതമായിട്ട്. അപ്പൊ അതെന്തൊരു കാര്യം, അവിടുന്ന് എങ്ങനെ ഇവർ ഇവിടെ വന്നു, ഒരു രാജ്യത്തിന്റെ ബോർഡർ എങ്ങനെ കടന്നു, അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പൊ അതും നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് ദീർഘമായിട്ട് ചിന്തിക്കേണ്ടി വരും. രണ്ട് രീതിയിലും ചിന്തിക്കുക, എന്തിനു വന്നു, അല്ലെങ്കിൽ അവ ഇനി വിവരക്കേട് കൊണ്ട് വന്നതാണോ. ഏതായാലും അവരുടെ ക്ലാരിഫിക്കേഷൻ അല്ല പ്രശ്നം, രാജ്യത്തിന്റെ സുരക്ഷയാണ് വിഷയം. അതുകൊണ്ടാണ് കോടതി അത് തള്ളിക്കളഞ്ഞത്. ചുപ്പുരകവും.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇനി കൂടുതൽ മിണ്ടരുത് എന്നുള്ളത് തന്നെയാണ് കോടതി ആ വിഷയം തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു പക്ഷേ ചിലരെങ്കിലും ഉണ്ടാകാം ഈ ഒരു രീതിയിൽ ദുരുദ്ദേശങ്ങളൊന്നുമില്ലാതെ സമാധാനമായി ഇരു രാജ്യങ്ങളിലും ജീവിക്കുന്നവർ. അവരൊരല്പം ബുദ്ധിമുട്ടിയേ മതിയാകൂ എന്നുള്ളതാണ്. അത് ഇന്ത്യയുടെ ദേശീയ സുരക്ഷയുടെ ഭാഗം കൂടിയാണ് എന്നത് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത കൂടിയാണ്. എന്തായാലും വ്യക്തമാണ്. Thank you so much Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.